നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോഴിവിടെ നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബവുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാമുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് നിങ്ങളുടെ മക്കളുമായിട്ടൊക്കെ അകന്നിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാമുള്ളത്. അപ്പോൾ വീണ്ടും അവരോടൊപ്പം നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹം നിങ്ങളിൽ പല ആളുകളിലും ഇപ്പോൾ വന്നു തുടങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ വളരെയധികം സന്തോഷത്തോടെയുള്ള ഒരു കുടുംബജീവിതം നിങ്ങളിലേക്ക് വീണ്ടും വന്നെത്തുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു തുടക്കം നിങ്ങളിൽ പലർക്കും ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കൂടാതെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ വളരെയധികം പിന്നോട്ട് വലിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം തളർത്തുന്ന പല കാര്യങ്ങളെയും ഉപേക്ഷിച്ച് മുന്നോട്ട് പോയാൽ അവിടെ വളരെയധികം സമാധാനവും സന്തോഷവും അനുഭവിക്കാനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ചില ജീവിത രീതികളെ, നിങ്ങളുടെ ചില ശീലങ്ങളെ, അതുപോലെ തന്നെ ചില ഓർമ്മകൾ, നിങ്ങളെ മാനസികമായിട്ട് തളർത്തുന്ന തരത്തിലുള്ള ചില വ്യക്തികൾ, സാഹചര്യങ്ങൾ, അങ്ങനെ ഒരുപക്ഷെ നിങ്ങൾ കുറേ കാലമായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കാം. അത്തരം കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് കുറച്ചൊന്ന് മാറണം, അല്ലെങ്കിൽ നിങ്ങൾക്കായാലും നിങ്ങളുടെ ജീവിതത്തിനായാലും കുറച്ച് മാറ്റങ്ങൾ വരുത്തണം എന്ന്. അപ്പോൾ അത്തരം കാര്യങ്ങളെ വിട്ടുകളഞ്ഞുകൊണ്ട് പുതിയ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ അവിടെ വളരെയധികം സമാധാനം നിങ്ങൾക്ക് വന്ന് ചേരുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. എന്തായാലും ഇവിടെ പലതിനെയും വിട്ടുകളഞ്ഞ് സമാധാനം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങളിൽ പലരും എത്തിച്ചേരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതേപോലെ തന്നെ പലർക്കും പല കാര്യങ്ങളിലും ഒരു നീതി ലഭിക്കുന്നുണ്ട്. പലർക്കും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവരിൽ നിന്ന് ഒരു അംഗീകാരം കിട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് വളരെയധികം സമ്മർദ്ദം, ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായിരിക്കാം. അതിനാൽ തന്നെ മറ്റെവിടേക്കെങ്കിലും മാറണം, അതായത് എല്ലാം കൊണ്ടും നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് വരുന്ന ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കണമെന്ന് പലരും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോഴിവിടെ അത്തരമൊരു സാഹചര്യം അല്ലെങ്കിൽ ഒരു അവസരം നിങ്ങളിലേക്ക് വന്ന് എത്തുന്നുണ്ട്. കൂടാതെ ഇവിടെ വീണ്ടും സന്തോഷകരമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ തന്നെയാണ് കാണുന്നത്.
സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇപ്പോൾ പ്രണയബന്ധത്തിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം നിലനിൽക്കുന്നതെങ്കിൽ അവിടെ സന്തോഷകരമായിട്ടുള്ള ഒരു റീയൂണിയൻ നിങ്ങൾക്ക് സാധ്യമാവുന്നതാണ്. അതേപോലെ തന്നെ പലർക്കും വിവാഹത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ചില കൂടിച്ചേരലുകൾ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത്തരം കൂടിച്ചേരൽ നിങ്ങൾക്ക് സാധ്യമാവാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ട് തന്നെയാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിലേക്ക് വളരെയധികം ഊർജം വന്ന് എത്തുന്നുണ്ട്. എന്ത് കാര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ പരിശ്രമിക്കുന്നുണ്ടോ ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ദൈവാനുഗ്രഹം, സമൃദ്ധി ഇവയൊക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇപ്പോൾ ജോലിക്കാര്യങ്ങളിലായാലും അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലും പോസിറ്റീവായിട്ടുള്ള ഒരു മുന്നേറ്റം നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഒരു യാത്ര പോവാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ ആ യാത്ര നിങ്ങൾക്ക് വളരെയധികം സന്തോഷം കൊണ്ട് നൽകും. നിങ്ങളുടെ ആ ഒരു യാത്ര വളരെയധികം സന്തോഷത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ കൂടുതലായിട്ടും പല വിധത്തിലുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തുകയും അതിലൂടെ പുതിയ തുടക്കങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു എനർജി തന്നെയാണ് കാണുന്നത്. ദൈവാനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഉയർച്ച കൈവരുന്നതാണ്. സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലായാലും സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു തലത്തിലേക്ക് അതിനെ മാറ്റിക്കൊണ്ട് വരാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിലായാലും സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും അവിടെയൊക്കെ ഒരു പ്രശ്നവും ഉണ്ടാവാതെ അതിനെയൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അത്തരം കാര്യങ്ങളിൽ ഒരു വിജയം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വളരെയധികം ഹൃദയവേദന അനുഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. അതായത് സമാധാനത്തോടെ മുന്നോട്ട് പോയ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന് ചേർന്നിട്ടുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾ വളരെയധികം വേദനയിലൂടെ ദുഃഖത്തിലൂടെയൊക്കെ ആയിരിക്കാം കടന്നു പോകുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ള പല കാര്യങ്ങളിലും ഹൃദയം മുറിവേൽക്കപ്പെട്ട ഒരു അവസ്ഥയിലായിരിക്കാം നിങ്ങളുള്ളത്.
അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിച്ച അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള അത്തരം സാഹചര്യത്തെ അല്ലെങ്കിൽ അത്തരം വേദനാജനകമായിട്ടുള്ള ആ ഒരു എനർജിയെ വിട്ട് കളഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത്തരം മാനസികാവസ്ഥയൊക്കെ വിട്ട് കളഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഒരു വീടിന് വേണ്ടി, വിവാഹത്തിന് വേണ്ടി, കുട്ടികൾക്കൊക്കെ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അതിലെല്ലാം നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഹൃദയത്തെ അത്രമേൽ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും സമാധാനം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് എങ്ങനെയും വന്നെത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ ഒരു സാഹചര്യം നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോഴിവിടെ തീർച്ചയായിട്ടും എല്ലാം കൊണ്ടും നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ആ ഒരു ഘട്ടം അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി നിങ്ങൾക്ക് മുന്നിൽ ചില വാതിലുകൾ തുറക്കപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ആ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള വേദനകൾ നിറഞ്ഞ പല കാര്യങ്ങളെയും നിങ്ങൾ വിട്ടുകളയേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ സമാധാനത്തിൻ്റെ, സമൃദ്ധിയുടെ ഒരു വലിയ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. അതിനുള്ള ഒരു സമയം നിങ്ങൾക്ക് ആയിരിക്കുന്നു എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.